Hello guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ എങ്ങടെ പോയി വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ പോയത് പൊമ്പേതാണ്. നമ്മൾ നേരത്തെ ഒന്നും വീഡിയോ എടുത്തില്ല, ഇപ്പോഴേ വീഡിയോ എടുത്ത്. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ട് പള്ളിയിൽ ഫസ്റ്റ് തന്നെ പോയി കുർബാന കണ്ടു. അതിനുശേഷം നമ്മൾ മാക്ഡൊണാൾഡ്സിൽ പോയിട്ട് നമ്മൾ ഷേക്കും ഡോണറ്റ്സും പിന്നെ ബ്രൗണിയും മേടിച്ച് കഴിച്ചു. അതിനുശേഷം നമ്മൾ ദേ ഇവിടെ പൊമ്പേ മാൾ എന്ന് പറഞ്ഞിട്ടൊരു മാൾ, ലുലു മാൾ പോലെ തന്നെ ഒരു മാളാണ് പൊമ്പേ മാൾ. അത് ആ മാളിലേക്ക് നമ്മൾ പോയി. അവിടുന്ന് ദേ നമ്മൾ കുറച്ച് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ഈ ഗ്ലാസ്സൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഗ്ലാസ്സും ഡ്രസ്സും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകണം. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ എന്തൊക്കെ മേടിച്ചതെന്ന് ഞാൻ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ വേറൊരു ഒരു കഴിക്കണ ഒരു ഫ്രൂട്ടുണ്ട്. അതിൻ്റെ പേര് മോറെ എന്നാണ്, ഇറ്റാലിയൻ പേര്. അത് ഇംഗ്ലീഷിൽ അത് ബ്ലാക്ക്ബെറി എന്ന് പറയപ്പെടും. ബ്ലാക്ക്ബെറി ആണ് മോറെ എന്ന് പറയുന്ന ഫ്രൂട്ട്. അപ്പോൾ നമ്മൾ അത് ഈ ഇവിടെ വഴിയരികിലുണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്താണ് മോറെ എന്ന് പറഞ്ഞ ഫ്രൂട്ടെന്ന്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും പോന്നോ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം. കുറച്ച് പോകണം, നമ്മൾ പോണ വഴി തന്നെയാണ്, എന്നാലും കുറച്ച് പോകാനുണ്ട്. ദേ നമ്മൾക്ക് പോവാം. ഇതാണ് ഇറ്റലിയിലെ പൊമ്പൈ മാൾ എന്ന് പറഞ്ഞിട്ടുള്ള മാളാണിത്. അപ്പോൾ നമ്മൾ മാളിൽ നിന്ന് പുറത്തിറങ്ങിട്ടോ. മാളിൻ്റെ ഉള്ളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വാങ്ങിച്ച എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ബ്ലാക്ക്ബെറി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ബ്ലാക്ക്ബെറിയുടെ ചെടി ഇവിടെ കാണുന്നുണ്ട്, പക്ഷേ ബ്ലാക്ക്ബെറി ഉണ്ടോയെന്ന് നമുക്ക് ഉറപ്പില്ല. ഇതൊന്നും കാണുന്നില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അതർവൈസ് കാണിച്ചു. ഈ സൈഡിൽ കാണുന്ന ഒരു മുള്ളുള്ള ചെടി, ഇതാണ് ഈ ബ്ലാക്ക്ബെറിയുടെ ചെടി കേട്ടോ. നോക്കാം ഉണ്ടോ ഇല്ലയോ. ഇവിടെ ഇല്ലെന്നാണ്, ഇപ്രാവശ്യം ഒന്നും ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. നമ്മൾ ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല. I think that place. നമ്മളിപ്പോൾ വന്ന പ്ലേസിലില്ല. അപ്പം നമുക്ക് വേറെ കുറച്ചും കൂടി ദൂരത്തേക്ക് പോയി നോക്കാം. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അതിൻ്റെ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ദേ ഇവിടെ കൊല പഴുത്തിട്ടൊന്നുമില്ല, പച്ചയുണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് പച്ച കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പച്ച സാധനം, പഴുത്തിട്ടേ ഇല്ല. ഇത് നല്ല ബ്ലാക്ക് ആയിട്ട് വരും. പച്ച സാധനമാണിത് കണ്ടോ. കുറേ പൂത്തിട്ടൊക്കെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇത് അരളിപ്പൂ, നമ്മുടെ നാട്ടിലൊരു ചേച്ചി മരിച്ചതില്ല, അരളിപ്പൂ ചേച്ചി. ഈ അരളിപ്പൂവ് വൈറ്റുമുണ്ട്. ഓ my God guys, ഇതാണ് നമ്മൾ അന്വേഷിച്ച സാധനം. ദേ ഇവിടെ ഉണ്ട്.
ഇതാണ് ഗൈസ് നമ്മൾ അന്വേഷിച്ച സാധനം, ബ്ലാക്ക്ബെറി. അപ്പം നമുക്ക് നമ്മുടെ ചേച്ചി നമുക്ക് പറിച്ചു തരും. കാരണം നമ്മുടെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് നമുക്കിത് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ചേച്ചി തിന്നും.
ചേച്ചി തിന്നില്ല, ചേച്ചി നമുക്ക് പറിച്ചു തരും. ഇത് അവിടെ അറ്റത്ത് വരണം. ഇനി നമുക്ക് വേറെ ദാനതിവിടെ ഉണ്ട്, ദാനതിവിടെ ഉണ്ട്. ഇതിവിടെ ഗൈസ്, നിങ്ങളിത് കാണുക ഗൈസ്, ഗൈസ്.
നിങ്ങളിത് കാണുന്നുണ്ടോ?
ഗൈസ്, കണ്ടോ? ഇതാണ് blackberry. Oh my God, oh my God, I can believe this. കണ്ടോ? ദാന ദാന ദാന, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊന്നുമില്ലാന്ന് പ്രതീക്ഷിച്ചപ്പോൾ പോയിരുന്നെങ്കിൽ നമ്മൾക്ക് കിട്ടേണ്ടത് വല്ലോടത്തും കിട്ടിയാണ്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഗൈസ്, നിങ്ങളിത് കാണും. നെക്സ്റ്റ് നമുക്ക് ഇനി വല്ലോടത്തും ഉണ്ടോ നോക്കാം. ഇത് വേറെ എന്തോ സാധനമാണ്. ഇത് ഫ്രൂട്ടാണോ? Oh my God, oh my God. നമുക്കപ്പോൾ പറിച്ചെടുക്കാം. അതിന് നമുക്ക് സെൽഫിയുടെ സാധനം നമുക്ക് ഫോട്ടോ ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ തണ്ടും ധ്യാനം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കപ്പോൾ പറിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വന്ന് നിഗൂഢമായ ലക്ഷ്യത്തിന്റെ നമ്മൾ വന്നതിന്റെ ഫലം ഉണ്ടായി. നമുക്ക് സാധനം കിട്ടിയിരിക്കുന്നു. ഒരു ബോക്സ് നിറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇല്ലപ്പാ, കണ്ടാ, ഈ ഒരു ബോക്സ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്.